മാസ്റ്റേഴ്സ് മിസ്റ്റർ ഇന്ത്യ മോഹൻദാസിന് പയ്യന്നൂരിൽ സ്വീകരണം നൽകി.
പയ്യന്നൂരിന്റെ ജനകീയ സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സിൽ വിഷു പ്രമാണിച്ച് തുണിത്തരങ്ങൾക്ക് പത്ത് ശതമാനം വിലക്കിഴിവ്. ഒപ്പം വിഷുവിനെ വർണ്ണാഭമാക്കുന്ന പടക്കങ്ങൾക്കും പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ വിലക്കിഴിവ്.
ഛത്തീസ്ഗഡിൽ വെച്ച് നടന്ന മിസ്റ്റർ ഇന്ത്യ മത്സരത്തിൽ മാസ്റ്റേഴ്സ് മിസ്റ്റർ ഇന്ത്യയായി തിരഞ്ഞെടുക്കപ്പെട്ട എൻ വി മോഹൻദാസിന് കണ്ണൂർ ജില്ലാ ബോഡി ബിൽഡിംഗ് അസോസിയേഷന്റെയും ജിം പയ്യന്നൂരിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ സ്വീകരണം നൽകി. കേളോത്ത് ആർ ആർ ഫിറ്റ്നസ് സെന്ററിൽ വെച്ച് നടന്ന ചടങ്ങിന് K D B B A vice പ്രസിഡന്റും I B B F national ജഡ്ജുമായ C Raveendran സ്വാഗതം പറഞ്ഞു. K D B B A secretary K P Tajveer മോഹൻദാസിന് ഉപഹാരങ്ങൾ നൽകി. K D B B A secretary K P Tajveer മോഹൻദാസിന് ഉപഹാരം കൈമാറി. Strong Woman of Kerala sub junior മത്സരത്തിൽ സമ്മാനം നേടിയ പ്രിയംവദക്ക് ഡോക്ടർ വിനയകുമാറും പവർ ലിഫ്റ്റിംഗ് സ്റ്റേറ്റ് ചാമ്പ്യൻ ശ്രീലക്ഷ്മിക്ക് ഡോക്ടർ ആനന്ദകൃഷ്ണനും സി രവീന്ദ്രന് R R fitness centre managing director T രവീന്ദ്രനും ഉപഹാരങ്ങൾ കൈമാറി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ തുടങ്ങി നിരവധി ദേശീയ, അന്തർദേശീയ താരങ്ങളെ വളർത്തിയെടുത്ത് ഫിറ്റ്നസ് രംഗത്ത് മുപ്പത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ പയ്യന്നൂർ ജിമ്മിന്റെ സഹോദര സ്ഥാപനമാണ് കേളോത്ത് ബ്ലോക്ക് ഓഫീസിന് മുൻവശത്തു പ്രവർത്തിക്കുന്ന R R fitness centre. News bureau, Payyanur.
പയ്യന്നൂരിന്റെ ജനകീയ സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സിൽ വിഷു പ്രമാണിച്ച് തുണിത്തരങ്ങൾക്ക് പത്ത് ശതമാനം വിലക്കിഴിവ്. ഒപ്പം വിഷുവിനെ വർണ്ണാഭമാക്കുന്ന പടക്കങ്ങൾക്കും പത്ത് മുതൽ പതിനഞ്ച് ശതമാനം വരെ വിലക്കിഴിവ്. പടക്കക്കട ജനസൗകര്യാർത്ഥം ഇപ്പോൾ അന്നൂർ അമ്പലത്തിന് സമീപവും പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ്, പയ്യന്നൂരിനൊപ്പം അന്നും ഇന്നും.